ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയോനോടടുക്കും ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ട് ജബോധി നടക്കും. ഉള്ള് തൊടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമക്ക തടുത്തിടുന്നേ റബ്ബിൽ ഉദിബൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണപൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയോനോടടുക്കും ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ട് ജബോധി നടക്കും. ഉള്ള് തൊടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമക്ക
മാനവകുലത്തിന് മാർഗദർശകനായി മക്കയിൽ പിറന്ന നബിദിന റാലി വീക്ഷിക്കുവാൻ
തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണപൂണ്ടാനേ. പല ദേശം പല ഭാഷ പല വേഷമീവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീവിടം. പല ദേശം പല ഭാഷ പല
മാപ്പ് പറയുന്ന എല്ലാ മേഖലകൾക്കും മാതൃകയായി വിരാജിച്ച അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1499-ാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ഘോഷയാത്ര ഈ വാഹനത്തിന്റെ പിന്നാലെ കടന്നു വരികയാണ്. നബിദിന റാലി വീക്ഷിക്കുവാൻ കാത്തു നിൽക്കുന്ന നിങ്ങളേവർക്കും മുട്ടം മുഹ്‌യിദ്ദീൻ ജുമാ മസ്ജിദിന്റെയും മീലാദ് ഷരീഫ് കമ്മിറ്റിയുടെയും ഹൃദയം നിറഞ്ഞ നബിദിനാശംസകൾ. കുറ്റവാളിയായ തന്റെ കുടുംബക്കാരിക്ക് വേണ്ടി ശുപാർശ പറഞ്ഞ അനുചരനോട് തന്റെ പ്രിയപ്പെട്ട മകളാണ് തെറ്റ് ചെയ്തതെങ്കിലും നീതി നടപ്പാക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ ന്യായാധിപൻ, വിശപ്പ് സഹിക്കാതെ വന്നപ്പോൾ വയറിൽ കല്ല് വെച്ച് കെട്ടിക്കൊണ്ട് കുഴിവെട്ടി രാജ്യസ്നേഹം പ്രകടമാക്കിയ പടയാളി, ജന്മദേശത്ത് നിന്നും തന്നെ ആട്ടിയോടിച്ചവരുടെ മുന്നിൽ അതുല്യമായ വിട്ടുവീഴ്ചയുടെ അനുഭവം സമ്മാനിച്ച സർവ്വസൈന്യാധിപൻ, അജ്ഞതയുടെ ഇടനാഴികകളിൽ നിന്നും അന്വേഷണത്തിന്റെ അതിരുകളില്ലാത്ത ലോകത്തേക്ക് ജനപദങ്ങളെ നയിച്ച നവോത്ഥാന നായകൻ, മാനവ ചരിത്രത്തിൽ അദ്ദേഹത്തെക്കാൾ മഹാനായി മറ്റാരുണ്ടെന്ന് ഫ്രഞ്ച് ചരിത്രകാരൻ ലാമാർട്ടിൻ ചോദിച്ചത് ആ മുത്തിനെ കുറിച്ചായിരുന്നു, മുഹമ്മദ് മുസ്തഫയെ കുറിച്ചായിരുന്നു. അതെ, മനുഷ്യജീവിതത്തിന്റെ നന്മയാർന്ന എല്ലാ മേഖലകൾക്കും മാതൃകയായി വിരാജിച്ചു അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ
നമ്മൾ കവർ ചെയ്യുന്ന മുട്ടം.
അവിടത്തേക്ക് സ്വാഗ മാസമാണ് റബീഉ. മണ്ണിലത്തിലേക്ക് മനുഷ്യനെ നയിച്ച മാസമാണ് റബീഉ. ധർമാധർമ്മ വിവേചനം പിറവികൊണ്ട മാസമാണ് റബീഉ. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ാമത് ജന്മദിനാഘോഷങ്ങളുടെ കടന്നു വരികയാണ്. നബിദിന റാലി വീക്ഷിക്കുവാൻ കാത്തു നിൽക്കുന്ന നിങ്ങളേവർക്കും മുട്ടം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെയും മിലാദ് ഷരീഫ് കമ്മിറ്റിയുടെയും ഹൃദയം നിറഞ്ഞ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുവിൻ, ആകാശഭൂമികളുടെ അധിപൻ മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ജന്മം നൽകിയ മാസമാണ് റബീഉ. ആ അന്ത്യപ്രവാചകന്റെ ജന്മദിന സന്ദേശങ്ങൾ വിളംബരം ചെയ്തുകൊണ്ട് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1499-ാമത് ജന്മദിനാഘോഷങ്ങളുടെ നിങ്ങളേവർക്കും മുട്ടം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെയും മിലാദ് ഷരീഫ് കമ്മിറ്റിയുടെയും ഹൃദയം നിറഞ്ഞ നബിദിനാശംസകൾ.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ത്തിന്റെ മഹനീയ മാതൃക മാലോകരിലേക്ക് എത്തിച്ച മദീന മുനവ്വറയിൽ അന്തിയുറങ്ങുന്ന മുത്തു മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹനീയമായ മാതൃക ജീവിതത്തിൽ പകർത്തുവാനുള്ള ഉദ്ബോധനവുമായി നബിദിന റാലി ഈ വാഹനത്തിന്റെ പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. കാടത്തം കൊണ്ട് കളങ്കം ചാർത്തിയ കാട്ടറബികളിൽ കാരുണ്യം കൊണ്ട് കളഭം ചാർത്തി കനിവിന്റെ കവാടങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തിയ കാലം കൊതിച്ച കാലം കാതോർത്ത കാലത്തിന്റെ കാലാധിപൻ കരിഞ്ഞേകിയ വഴിയിൽ കിടക്കുന്ന കല്ലും മുള്ളും നീക്കം ചെയ്യുന്നത് പോലും പുണ്യപ്രവൃത്തി എന്ന് പഠിപ്പിച്ച കാരുണ്യവാനായ 499-ാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി മുട്ടം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെയും മീലാദ് ഷരീഫ് കമ്മിറ്റി.